Hello friends, welcome back to NorthWest Malayali. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സി സി ഡ്രോ, ഇന്ന് വിളിച്ച സി സി ഡ്രോ വളരെ ആ, സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പോയിൻ്റാണ് വിളിച്ചത്. ആ, അതേപോലെ നാലായിരം I T A issue ചെയ്തിട്ടുമുണ്ട്. ഈ നാലായിരം ഇഷ്യൂ ചെയ്തു എന്ന് പറയുമ്പോൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടുവന്നിട്ടുള്ള ലാസ്റ്റ് ലാസ്റ്റ് രണ്ട് മാസം ഡിസംബറിൽ നമ്മൾ സി ഇ സി എക്സ്പെക്ട് ചെയ്തായിരുന്നു, പക്ഷെ ഒന്നുപോലും വിളിച്ചില്ലായിരുന്നു.
ട്വന്റി ട്വന്റി ഫോറിലെ
നവംബറിലാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒക്കെ I T A കണ്ട് നമ്മൾ മടുത്തു. അതേപോലെ ആ, കൂടി വരുന്ന കൗണ്ട്സ്, ആപ്ലിക്കേഷൻ കൗൺസിലാണെങ്കിലും ഫൈവ് ഹൺഡ്രഡ് എബോവ് വരുന്നവർ ഒരുപാട് കൂടുതലായിരുന്നു. അത് നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്നത്തെ കോളിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കോള് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് ജാനുവരി എട്ടാം തീയതി ആയിരുന്നു ആ കോള് വന്നിരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വിളിച്ചപ്പോൾ അതിൽ ഏകദേശം ആയിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു I T A issue ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ക- കണ്ടപ്പോൾ പ- ഒട്ടുമിക്ക പലരും ആ, ഒന്ന് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം L M I A remove ആയിട്ടില്ല. അതേപോലെ തന്നെ ഇതിൽ എത്ര പേര് എൽ എം ഐ എയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വിളിച്ച സ്ഥിതിക്ക് ഇനി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിന് മേളിൽ ആരും ഇല്ലല്ലോ എന്നുള്ളത് തന്നെ വലിയൊരു പ്രതീക്ഷയ്ക്ക് വകയാണ്. ആ, അപ്പം ഇനി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിന് താഴേക്കായിരിക്കും എന്തായാലും കോൾ നമ്മൾ പ്രതീക്ഷിക്കുക. അതേപോലെ തന്നെ ആവട്ടെ. Plus P N P P N P ഈ മാസം ആകെ സിംഗിൾ ഡ്രോയേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു January twenty one twenty two ആകുമ്പോഴേക്കും പി എൻ പി ഡ്രോസ് ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു. പക്ഷേ എക്സ്പെക്റ്റേഷൻ എല്ലാം പോയി. ഈ തവണ ഒരൊറ്റ പി എൻ പി ഡ്രോ ആയിരുന്നു. അതും നാനൂറ്റി എഴുപത്തൊന്ന് I T ആണ് ഇഷ്യൂ ചെയ്തിരുന്നത്. അത് ജ- ജാനുവരി ഏഴാം തീയതി ആയിരുന്നു. സി സിക്ക് തൊട്ട് മുന്നേ ആയിരുന്നു, കഴിഞ്ഞ സി സിക്ക് തൊട്ട് മുന്നേ ആയിരുന്നു ആ വിളിച്ചിരുന്നത്. അപ്പം ആ, ഇനി ഉള്ള പ്രതീക്ഷകൾ നമ്മൾ പി എൻ പിക്ക് ചെറുതായിട്ടൊന്ന് ആ, താഴ്ത്തി തന്നെ വിചാരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇഷ്യൂവൻസ് ഇഷ്യൂ ചെയ്യുന്നതെല്ലാം കുറഞ്ഞേക്കാണ്, അലോട്ട് അലോട്ട്മെൻറ്റും കുറഞ്ഞിരിക്കുകയാണ്. അമ്പത്തയ്യായിരത്തിലേക്ക് ചു- വെട്ടിച്ചുരുക്കിയത് കൊണ്ട് തന്നെ ഡ്രോസും നമുക്ക് അത്ര തന്നെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അറുന്നൂറിന് മുകളിൽ ഇരുന്നൂറ് പേരെ നമ്മളിപ്പോൾ കാണുന്നുള്ളൂ ഈ ലാസ്റ്റ് ഡ്രോ വന്നപ്പോൾ. അപ്പോൾ ഒരുപാട് പേരെന്തായാലും കറന്റ്ലി വെയിറ്റിംഗ് ലിസ്റ്റിൽ പി എൻ പിക്ക് ഇല്ല. അതേസമയം സി സിക്ക് ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇരുപതിനായിരത്തോളം പേര് അഞ്ഞൂറിന് മുകളിൽ ഇപ്പോഴും ഉണ്ട്. ആ, അത് കൂടാതെ നമുക്ക് വെല്ലുവിളിയായിട്ടുള്ളത് നാനൂറ്റി എൺപതിന് ശേഷം, അതായത് നാനൂറ്റി എൺപതിനും അഞ്ഞൂറിനും ഇടയ്ക്ക് ഏകദേശം ഇരുപത്തയ്യായിരത്തോളം പേര് പെൻഡിങ് ഉണ്ട് ഇപ്പോൾ. അത് ഏത് നിമിഷവും അഞ്ഞൂറിന് മുകളിൽ വരാവുന്നവരാണ്. ഇതൊന്നും കൂടാതെ തന്നെ പോയിന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ ഇഷ്ടം പോലെയുണ്ട് പി ആർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ വിളിച്ച പോലെ ഒരു നാലായിരം വെച്ചിട്ട് ഏകദേശം മന്ത്ലി ഒരു അയ്യായിരത്തോളം കൗണ്ട് വരികയാണെങ്കിൽ നമ്മളെല്ലാവരും എസ്കേപ്ഡ് ആണ്. അപ്പോൾ ഇത് ഒരുപാട് ടെൻഷൻ അടിക്കണ്ട, സ്ട്രെയിൻ ചെയ്യേണ്ട, അടുത്ത് തന്നെ അത് ഫൈവ് ഹൺഡ്രഡ് നിയറിലേക്ക് വരികയും ചെയ്യും. ഉറപ്പായിട്ടും ഈ ഒരു ലെവലിൽ പോവുകയാണെങ്കിൽ ഈ പെർമിറ്റ് തീരാറായിട്ടുള്ളവർ, അതായത് വർക്ക് പെർമിറ്റ് തീരാറായി ഇനി അടുത്ത എന്ത് പെർമിറ്റിലേക്ക് മാറുമെന്ന് പേടിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ എൽ എം ഐ എക്ക് വേണ്ടി കിട്ടുമോ ഇല്ലയോ, ഇപ്പോഴത്തെ എസ് ഒ ഡബ്ല്യു ബി ചേഞ്ചസും എല്ലാം കണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തിനുള്ള സമയമാണിത്. ഹോപ്പ്ഫുള്ളി ഇനി അങ്ങോട്ടേക്ക് നമുക്കിപ്പോൾ കിട്ടിയ അതേ തന്നെ അതേപോലത്തെ positive response I R C സിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് I T I കിട്ടിയ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അതേപോലെ തന്നെ നിങ്ങൾ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് അവെയർ ആയിരിക്കുക. നാട്ടിലത്തെ, അതായത് ഫോറിൻ എക്സ്പീരിയൻസ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഓഫർ ലെറ്ററും അതേപോലെ നിങ്ങളുടെ റെസിഗ്നേഷൻ ലെറ്ററും പേ സ്റ്റെപ്സും എല്ലാം വാലിഡ് ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ സൈൻ ചെയ്യേണ്ടതെല്ലാം സൈൻ ചെയ്തിട്ടുണ്ടെന്നും എച്ച് ആറിൻ്റെ സീൽ വരേണ്ടടത്തൊക്കെ വന്നിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. ഡി എൽ ഐ ലിസ്റ്റിൽ നിന്നും മാറ്റിയ കോളേജിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ആ കോളേജിൻ്റെ ലിസ്റ്റ് മാറുന്നതിന് മുന്നേ തന്നെ എടുത്ത കറസ്പോണ്ടൻസ് ലെറ്ററും എല്ലാം നിങ്ങൾ അറ്റാച്ച് ചെയ്യുക. ഒരു ഡോക്യുമെൻറ്റും മിസ് ചെയ്യരുത്. അതേപോലെ ഒരു ഡോക്യുമെൻറ്റിൻ്റെ കുറവിൽ നേരത്തെ ഫയൽ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അറുപത് ദിവസം എന്തായാലും നിങ്ങൾക്ക് ടൈമുണ്ട്. അതിനുള്ളിൽ വാലിഡേറ്റ് ചെയ്ത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഫയൽ സബ്മിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.